എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ ഒരു 45 ഡിഗ്രി ചൂടുള്ള എൻ്റെ ബാൽക്കണിയിലേക്ക് ഒന്ന് ആനയിക്കുകയാണ് കേട്ടോ. എന്താ വിഷയം എന്നല്ലേ, നമ്മുടെ കറിവേപ്പ്. ഒരു ചെടി നമ്മുടെ വീട്ടിലില്ലെങ്കിലും ഒരു കൃഷി നമ്മുടെ വീട്ടിലില്ലെങ്കിലും എല്ലാ വീട്ടമ്മമാരും ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് നല്ലൊരു പച്ച കറിവേപ്പില നമ്മുടെ വീട്ടിൽ നന്നായിട്ട് ഒരു ചട്ടി അല്ലെങ്കിൽ ഒരു മൂടുണ്ടായിരുന്നെങ്കിൽ. കാരണം എല്ലാ കറിക്കും വേണ്ട സാധനമാണല്ലോ കറിവേപ്പില. Channel Miss Chandy's food notes cooking ചാനലാണ്. കുക്കിംഗ് ചാനലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരുപാട് വൈവിധ്യമാർന്ന റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് കാണണം. അതിനുശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ കമൻസായിട്ട് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം. പക്ഷേ ഇത് കുക്കിങ്ങുമായിട്ട് അസോസിയേറ്റഡ് ആയതുകൊണ്ട് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഒരുപാട് വീട്ടമ്മമാർ എന്നോട് പറഞ്ഞു, ഈ കറിവേപ്പില കണ്ടിട്ട് തന്നെ എന്നോട് പറഞ്ഞു ഇതിൻ്റെ ഒരു എപ്പിസോഡ് ഇടണം, എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത്. അങ്ങനെ വലിയ മാനേജ്മെൻറ്റ് ഒന്നുമില്ല ശരിക്കും പറഞ്ഞാൽ, വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മൾ കുറച്ചൊരു ശ്രദ്ധ ഉണ്ടായിരിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ഈ കറിവേപ്പ് ഞാൻ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഞാൻ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണിപ്പോൾ. ഈ കറിവേപ്പിന് കൂട്ടിന് വേണ്ടിയിട്ട് ഞാൻ മറ്റ് ചില ചെടികളൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. പുള്ളി തന്നെയല്ല നിൽക്കുന്നത്, മുല്ലയൊക്കെ പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ ബൊഗൈൻവില്ലയെല്ലാം ഇപ്പോൾ ഇനി നിറച്ച് പൂക്കും. അപ്പോൾ ഇത് നമ്മുടെ കറിവേപ്പിൻ്റെ കാര്യമാണ് ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് കൊടുക്കുന്ന വിറ്റമിൻസ് എന്തൊക്കെയാണെന്നറിയാമോ? അതൊരു സാധാരണ വീട്ടമ്മയ്ക്ക് ആവശ്യമുള്ള കരിയാപ്പില, അതിനുള്ള ആ കറിവേപ്പിന് ആവശ്യമായിട്ടുള്ള എന്താ കൊടുക്കുന്നതെന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ ചിലപ്പോൾ ഇവിടെ നമ്മൾ ഈ ഫാറ്റ് കുറയ്ക്കാനായിട്ട് ഇത് കഴിക്കുന്നില്ല, ഉണ്ണി കഴിക്കുന്നില്ല. ചായ ഊറ്റിയ മട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചതാണ്. അപ്പം ഞാനത് ഇതിലേക്ക് ഒഴിക്കും. എന്നിട്ട് ഞാനിതങ്ങ് പൊടിക്കും നന്നായിട്ട്. ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് കൊണ്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതാണ് ഒരു മരുന്ന് ചെയ്യുന്നത്. ഈ ചെടികളുടെയൊക്കെ അടുത്തിരുന്നതിനെ ഒന്ന് പരിരക്ഷിക്കാനായിട്ടും ഇതിനൊരു കമ്പനി കൊടുക്കാനുമായിട്ടും ഒക്കെ ഇവിടെ ഒരു ഇരിപ്പിടമൊക്കെ ഞാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പ് തന്നെയല്ല, അതിന് കൂട്ടുകാരൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രധാനമായിരിക്കാം. പിന്നെ ഇതിനോട് നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഇവിടെ ഭയങ്കര ചൂടാണ്, ഒരു 38 ഡിഗ്രി 40 ഡിഗ്രിയൊക്കെ ഉണ്ട് ഓൾറെഡി ചൂട്. ഇനിയും ചൂട് വർദ്ധിക്കും. അപ്പോഴും ഈ കറിവേപ്പ് ഇങ്ങനെ തന്നെ ഇവിടെ നിൽക്കും. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിന് ഒന്നിന് കുറച്ച് പൊടിക്കൈകളുണ്ട്. അതിന് കിടക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ മുട്ടത്തോട്, ഉള്ളിയുടെ തൊലി, വെളുത്തുള്ളിയുടെ തൊലി, അതൊക്കെയാണ്. പിന്നെ ഞാൻ ഈ വിറ്റമിൻ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ് ഇതിന്. ഏതാ മുട്ടയുടെ കറിവേപ്പ് വളർത്തുമ്പം നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഈ കൊമ്പിൽ ദാ ഇവിടെ ഒന്നും ഇല കാണുന്നില്ല, തണ്ട് കാണുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആവശ്യമുള്ള കറിവേപ്പിന് തണ്ടുകൾ ഞാൻ ഒരു കൊമ്പിൽ നിന്ന് മാത്രം ഇങ്ങനെ അതിന് ആവശ്യമുള്ള തണ്ടുകൾ അടർത്തിയെടുക്കും. അപ്പോൾ ഒടുവിൽ വരുമ്പോൾ ഇങ്ങനെ മുകളിൽ മാത്രം കുറച്ച് തണ്ടുകൾ അവശേഷിക്കും. ആ സമയത്ത് ആ കൊമ്പ് മുഴുവനെ ഞാൻ ഒടിക്കും. കാരണം ഇപ്പം നമ്മൾ ഒടിച്ചാലും ഇനി ബാക്കി 6ഓ 8ഓ തണ്ടല്ലേ ഉള്ളൂ. അതാകുമ്പോൾ നമ്മൾക്കൊരു 2-3 ദിവസത്തെ ആവശ്യത്തിനുണ്ടാവും. ആ സമയത്ത് നമ്മൾ ഈ കൊമ്പിൻ്റെ ഏറ്റവും താഴെയിൽ നിന്ന് ഒടിക്കണം. അങ്ങനെ ഒടിച്ചു കഴിഞ്ഞാൽ നമുക്ക് താഴെയിൽ നിന്ന് ഒരുപാട് കിളിർപ്പ് വരും. അതുപോലെ തന്നെ അങ്ങനെ അതിനുശേഷം അടുത്ത കൊമ്പിൽ നിന്ന് ഇതുപോലെ തന്നെ ആദ്യം തണ്ടുകൾ എടുക്കുക. എന്നിട്ട് തുമ്പത്ത് കുറച്ച് തണ്ടുകൾ വരുമ്പോൾ അതിൻ്റെ ഏറ്റവും താഴെ വെച്ച് ഒടിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കറിവേപ്പില കുറ്റി പോലെ വളർന്നു വരും. അങ്ങനെ ഒടിച്ച ഒരു കമ്പാണ് ഇതുണ്ട്, ഇത് കണ്ടോ. അപ്പോൾ ഇതിപ്പം അതേന്ന് രണ്ട് മൊട്ടായിട്ട് രണ്ട് കമ്പായിട്ട് വന്നോളൂ. ഇവിടെ ഇപ്പം ഞാൻ ഈ ബാൽക്കണി തൂത്ത് വെച്ചിരിക്കുന്ന ഈ ഇലയും ഇതുമെല്ലാമാണ്. അപ്പം ഈ സംഭവമൊക്കെ ഞാൻ ഇതിൻ്റെ മൂട്ടിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ കരിവേപ്പില ഇങ്ങനെ നിൽക്കാനുള്ള കാര്യം കണ്ടോ. പിന്നെ അയൽപക്കത്തൊരു തുളസിയാണ് നിൽക്കുന്നത്. ഈ തുളസി നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഈ കറിവേപ്പിലയിലുള്ള മഞ്ഞ ചിലപ്പം കറുത്ത പൊട്ടുകൾ പോലെ വരത്തില്ലേ, അതൊന്നും വരാതെ ശരിയാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം 2 മാസമായി ഞാൻ എൻ്റെ കരിയാപ്പിൻ്റെ തണ്ടൊക്കെ ഒടിച്ചിട്ട് അത് കിളുത്തോന്ന് നമുക്ക് നോക്കണ്ടേ. ഇപ്പം പെരും ചൂടാണ് ഇവിടെ, ഏകദേശം 45-നും 50-നും ഇടയ്ക്കുള്ള ചൂടാണ് ഇപ്പോൾ ഇവിടെ. കണ്ടോ, കരിയാപ്പ് നിൽക്കുന്നത് കണ്ടോ, ഇങ്ങനെ മന്ദമാരുതനായി തരളിത പുളകിതനായി നിൽക്കുന്നത് കണ്ടോ. അപ്പം നല്ല ആരോഗ്യത്തോടുകൂടെ നിൽക്കുകയാണ്. ഈ മണ്ണ് കുറച്ച് ഉറച്ചു എന്ന് തോന്നുമ്പോൾ നമുക്കതിനകത്തേക്ക് ഇങ്ങനെ കുറച്ച് പുതിയ മണ്ണിട്ട് കൊടുത്താൽ മതി. അതൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ അതിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. മണ്ണിട്ടതിന് ശേഷം അതെല്ലായിടത്തോട്ടും ഒരുപോലെ നിരത്തി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഈ ചട്ടിക്കകത്ത് വെള്ളം അതിനകത്ത് മോയ്സ്ചർ നിൽക്കത്തക്കവണ്ണം മാത്രമേ ഒഴിച്ച് കൊടുക്കാവൂ. അല്ലെങ്കിൽ ഈ മണ്ണിൻ്റെ വളമെല്ലാം അങ്ങ് ആ വെളിയിലേക്ക് പോകും. അപ്പോൾ ചട്ടിക്കകത്തെ മണ്ണിന് പിന്നെ വളമില്ലാതെ വരും. പിന്നെ ഇതിന് ഞാൻ പൊഴിക്കാനായിട്ട് കൊണ്ടുവന്ന വെള്ളമാണിത്. ഉള്ളിത്തൊലി, അതുപോലെ തന്നെ ശീമച്ചക്കയുടെ തൊലി, അതിൻ്റെ മടൽ. അപ്പോൾ ഇത് ഞാൻ ഒരു ദിവസം ഒന്ന് വെള്ളത്തിലിട്ടതാണ്. വെള്ളത്തിലിട്ടാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതൊന്ന് കുതിർന്നായതുകൊണ്ട് അത് പെട്ടെന്ന് അതിൻ്റെ ന്യൂട്രിയൻസൊക്കെ ആ ചെടിക്ക് കിട്ടും. അതുപോലെ തന്നെ പിന്നെ ആപ്പിൾ കട്ട് ചെയ്തതിൻ്റെ ബാക്കി, അതുപോലെ ചായപ്പൊടി. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിനകത്ത് ഇടാവുന്നതാണ്. വേറെ അഡീഷണലായിട്ട് നമ്മളൊന്നും വളം മേടിച്ചിടണമെന്ന് ഒരാവശ്യമില്ല, ഞാൻ ഇടാറില്ല. ഈ മണ്ണ് പുതിയത് പുതിയത് ഇടും. അതല്ലാതെ അത് വല്ലപ്പോഴും, അതായത് ഒരു വർഷത്തിൽ ഒരു 2 പ്രാവശ്യമൊക്കെ ചെയ്യുമായിരിക്കും. അതല്ലാതെ ഇങ്ങനെയുള്ള ന്യൂട്രിയൻസാണ് ഞാൻ ഈ കറിയാപ്പിന് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പം നമ്മളിപ്പം ആ പുതിയ മണ്ണങ്ങോട്ട് ഇട്ടതല്ലേ, അപ്പം അതിലേക്ക് ഞാൻ ഈ വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഈ ഉള്ളിത്തൊലിയും ഇതുമെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് പുറത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ മണ്ണും സെറ്റായിക്കോളും. അതുപോലെ തന്നെ ഇതിനകത്തെ ന്യൂട്രിയൻസ് എല്ലാം കറിവേപ്പിന് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ വളർത്തുന്ന ഏത് പച്ചക്കറി ആയാലും നമുക്ക് വളർത്താം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു 50 ഡിഗ്രി ചൂടിലാണ് ഇത് നിൽക്കുന്നത് ബാൽക്കണിയിൽ. അപ്പോൾ ബാൽക്കണിയിലായാലും നമുക്ക് എല്ലാ ചെടികളും വളർത്താം. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അത്യാവശ്യം ഒരു ശ്രദ്ധ കൊടുത്താൽ മതി. അങ്ങനെ നമ്മുടെ കറിവേപ്പ് നിൽക്കുന്നത് കണ്ടോ. പിന്നെ അതിന് അയൽവക്കത്ത് നിൽക്കുന്ന പുള്ളികളും ചില്ലറക്കാരൊന്നും അല്ലതേ. ഞാൻ ആക്ച്വലി എൻ്റെ ചാനലൊരു കുക്കിംഗ് ചാനലാണ്. പക്ഷേ അതോടുകൂടെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കൃഷിയും ഗാർഡനിങ്ങും. അപ്പം അതുകൊണ്ട് ഇതെല്ലാം എൻ്റെ ബാൽക്കണിയിലുണ്ട്. ഇതൊരു നാരകമാണ്, അതങ്ങോട്ട് കായ്ക്കുന്നില്ല. ഇനി അതിനെപ്പോഴാണോ മനസ്സലിയുന്നതെന്നറിയത്തില്ല, അപ്പോൾ കായ്ക്കട്ടെ. തുളസി ഒരത്യാവശ്യത്തിന് നമുക്ക് വയറ്റിലെ ഇൻഡൈജഷനൊക്കെ നല്ലതാണ് തുളസി. പിന്നെ വേറൊരു തരം മുല്ല, ഇങ്ങനെ ഈ ചൂടത്തും നല്ല സുരക്ഷിതരായിട്ട് നിപ്പുണ്ട്. ഇതൊക്കെ ഞാൻ ട്രിം ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. കാര്യം ചൂടുകാലത്താണ് ഇതെല്ലാം കൊമ്പ് കുത്തി നിറച്ച് പൂ കായ്ക്കും. അതുപോലെ തന്നെ കറിവേപ്പ് നല്ലതുപോലെ വളരുന്നത് ചൂടുകാലത്താണ്. അതുകൊണ്ട് തന്നെ ചൂടുകാലത്ത് പ്രത്യേക പരിരക്ഷ, പ്രത്യേകിച്ച് വെള്ളം തീർച്ചയായിട്ടും ഉണ്ടാവണം. ഇല്ലെങ്കിൽ അത് വേരുണങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പ് ഉണങ്ങും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. മറ്റ് നല്ലൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.